നമസ്കാരം. ന്യൂനപക്ഷ വോട്ട് പിടിക്കാൻ സകല കളിയും കളിക്കുന്നവർ ഇനി കേരളം വിഭജിക്കില്ലെന്ന് എന്താ ഉറപ്പ്? ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ന്യായീകരണ ക്യാപ്സ്യൂളും ഇറക്കി കേരളം ചിലർക്കായി മുറിച്ച് വിഭജിച്ചെന്നും വരാം. പക്ഷേ അന്നും ഇതൊക്കെ കേട്ട് സമ്മതിച്ചും പ്രോത്സാഹിപ്പിച്ചും കയ്യടി പാസാക്കുന്നവർ ഇതുപോലെ നിൽക്കണം. ഇതൊക്കെ എന്തിനിവിടെ പറഞ്ഞെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. SYS സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടെ വിവാദ പ്രസ്താവന ഇതിനെയെല്ലാം ശരിവെക്കുന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവന ഒന്ന് കേട്ടു നോക്കാം. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടായിരുന്നു മുസ്തഫയുടെ പ്രതികരണം. വിദ്യാഭ്യാസ രംഗത്ത് മലബാറിനോടുള്ള അവഗണന തുടരുമ്പോൾ കേരളം വിഭജിക്കണമെന്ന ആവശ്യം തെറ്റു പറയാൻ കഴിയില്ലത്രേ. പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ സമരത്തിനിറങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയം കണ്ടതിന് ശേഷമായിരിക്കും പിന്മാറുകയെന്നും musthafa mundupara പറയുന്നു. ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാൻ കഴിയാത്തവരാണ് കേരള സർക്കാർ. അതിനോട് മാത്രം യോജിക്കുന്നു. അവരുടെ ഉത്തരവാദിത്തം നേതാക്കൾ മറക്കുമ്പോൾ നാട്ടിൽ സമരങ്ങളും ബാനറുകളും ഉടലെടുക്കും. ചില വിഘടനവാദങ്ങളിലേക്ക് പോലും ഇത് എത്തിച്ചേരാറുണ്ട്. മലബാർ എന്നും തെക്കൻ കേരളമെന്നും വേർതിരിച്ച് അവഗണന കാണിക്കുമ്പോൾ ആരെങ്കിലും മലബാറിന്റെ ഭരണം തങ്ങൾക്ക് വേണമെന്നാവശ്യപ്പെട്ടാൽ കുറ്റം പറയാൻ സാധിക്കില്ല. ഇതൊരു വിഘടനവാദമാണെന്ന് പറയുന്നതിലൊന്നും അർത്ഥവുമില്ല, musthafa mundupara പറഞ്ഞു വെക്കുകയാണ്. തെക്കൻ കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതിയാണ് മലബാറിലെ ജനങ്ങളും നൽകുന്നത്. കേരളം രണ്ടായി വിഭജിച്ച് പ്രത്യേകമായി മലബാർ സംസ്ഥാനമാക്കി മാറ്റിയാൽ എന്താണ് വരാൻ പോകുന്നതെന്നും മുസ്തഫ ചോദിച്ചു. ഭരണാധികാരികൾ നീതി പാലിക്കാതെ വരുമ്പോഴാണ് രാജ്യം തകരുന്നതെന്നും അദ്ദേഹം പറയുന്നു. ജനങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുന്ന തരത്തിലുള്ളതായിരുന്നു മുസ്തഫ മുണ്ടുപാറയുടെ പ്രസംഗം. ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രസംഗമാണ് മുസ്തഫ നടത്തിയതെന്ന വിമർശനവും ഇതോടെ ശക്തമായിരിക്കുന്നു. ഇതെല്ലാം ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ. ഇതൊന്നും ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയ വാദങ്ങളല്ല. അതായത് പ്ലസ് വൺ സീറ്റ് പ്രശ്നത്തിൽ പൊട്ടിപ്പുറപ്പെട്ടതല്ലെന്ന്. ഭിന്നിപ്പിച്ച് ഭരണമാണ് ഇങ്ങനെ ഒരു പറ്റം കാണുന്ന സ്വപ്നം തന്നെ. അതായത് മലപ്പുറം ജില്ലയെ രണ്ടായി വിഭജിച്ച് തിരൂരിനെ ഒറ്റ ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന അലമുറ ഇടുന്നവരാണിവർ. മലപ്പുറത്തിനോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തങ്ങളുടെ ആവശ്യമൊന്നും നേരെ ചൊവ്വെ പരിഗണിക്കുന്നില്ലെന്നും തിരൂർ സ്വതന്ത്ര ജില്ലയാക്കണമെന്നുമാണ് അവരുടെ പ്രഥമ ലക്ഷ്യം എന്നിങ്ങനെയൊക്കെയാണ് വാദങ്ങൾ. ഇനി എപ്പോഴാണാവോ മലബാറിനെ ഒരു സംസ്ഥാനമാക്കി തരണമെന്ന വാദം കൊണ്ടിറങ്ങുന്നത്? മുസ്തഫ ഇവിടെ പറഞ്ഞതുപോലെ ഇനി എപ്പോഴാണാവോ മലബാറിനെ ഒരു സംസ്ഥാനമാക്കി തരണമെന്ന വാദം കൊണ്ടിറങ്ങുന്നത്? ഇനി അത് ആവശ്യപ്പെട്ടാലും അത്ഭുതമൊന്നുമില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും ഈ ആവശ്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്യാമ്പയിനും നടത്തുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ ചിലരുടെ പ്രകടന പത്രികയിൽ ഈ ഒരു വാഗ്ദാനം കണ്ടേക്കാം കേട്ടോ. അതും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏതോ രാജ്യത്ത് നടക്കുന്ന യുദ്ധത്തിനിവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരാണല്ലോ. എന്തൊക്കെ കാണണല്ലേ ഒരു ദിവസം കഴിഞ്ഞു കിട്ടാൻ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇതൊക്കെ കണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ തന്നെ പറഞ്ഞു വെക്കുന്നതാണ്.